തലസ്ഥാന നഗരിയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇത്തവണ ഇടുക്കിയുടെ രുചി ചേരുവകളുമുണ്ട്. വനിതാ സംരംഭ കൂട്ടായ്മയായ നെടുങ്കണ്ടം ലക്ഷ്മി സ്പൈസസ് ആണ് തനത് ഉൽപ്പന്നങ്ങളുമായി ഡൽഹിയിലെ കർത്തവ്യപഥിൽ സ്റ്റാൾ ഒരുക്കുന്നത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക യൂണിറ്റാണ് ലക്ഷ്മി സ്പൈസസ്. ഇടുക്കിയുടെ തനത് സുഗന്ധവ്യഞ്ജനങ്ങളും അച്ചാറുകളും വിവിധയിനം പലഹാരങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുമായാണ് ലക്ഷ്മി സ്പൈസസ് ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. കർത്തവ്യപഥിലെ ക്രാഫ്റ്റ് ബസാറിൽ 31 വരെയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സ്റ്റാളുകൾ പ്രവർത്തിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫുഡ് കോർട്ടുകൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 12 സംരംഭ കൂട്ടായ്മകളുടെ ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ടാകും. കേരളത്തിന്റെ പ്രതിനിധികളായി ലക്ഷ്മി സ്പൈസസും. 2004-ൽ 5 വനിതകളുടെ കൂട്ടായ്മയിൽ അച്ചാർ നിർമ്മാണ യൂണിറ്റായിട്ടാണ് ലക്ഷ്മി സ്പൈസസിന്റെ തുടക്കം. തുടക്കകാലം മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന എക്സിബിഷനുകളിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. നിലവിൽ ധാന്യപ്പൊടികളും മിക്സ്ചറുകളും പലഹാരങ്ങളും അച്ചാറുകളും ഉൾപ്പെടെ വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ഇവർ തയ്യാറാക്കുന്നു. കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത വസ്തുക്കളാക്കിയും വിപണിയിൽ എത്തിക്കുന്നുണ്ട്.
നമ്മളൊരു കൃഷിക്കൂട്ടമാണ്. കൃഷിക്കൂട്ടത്തിലുള്ള അംഗങ്ങൾ കൃഷി ചെയ്യുന്ന ഏത്തക്ക അവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇത് നമ്മൾ ചിപ്സ് ആക്കുന്നു. അതുപോലെ ഏത്തക്ക പൊടി പണ്ട് കാലങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കളൊക്കെ അന്യം നിന്ന് പോയതാണ്. ഇതിപ്പോ വീണ്ടും നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് എടുക്കുന്നതാണ്. നല്ല രീതിയിൽ ആളുകൾ ഇവിടെ സഹകരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ 16 ഇനം മില്ലറ്റുകൾ ചേർത്ത് പൊടിക്കുന്ന ഹെൽത്ത് മിക്സ്, അത് ഷുഗർ രോഗികൾക്കും അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളുകൾക്കെല്ലാം വളരെ പ്രയോജനകരമായിട്ട് പോകുന്നു. നല്ല രീതിയിൽ നമുക്കതിന്റെ വിൽപ്പന നടത്താൻ പറ്റുന്നുണ്ട്.
രുചിച്ചേരുവകൾ വിപണിയിൽ എത്തിക്കുന്നതിനൊപ്പം നിരവധി പേർക്ക് തൊഴിലും നൽകുന്നുണ്ട് ഈ വനിതാ സംരംഭ കൂട്ടായ്മ. ഓണമടക്കമുള്ള ഉത്സവ സീസണുകളിൽ 30-ലധികം പേർക്കാണ് ഈ കൂട്ടായ്മയിലൂടെ തൊഴിൽ ലഭിക്കുന്നത്.